MUMBAI യിൽ ഇരുപത്തി ആറുകാരിയെ ആക്രമിച്ച് കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ മുഖ്യപ്രതി അറസ്റ്റിൽ. പ്രതിഷേധം ശക്തമായതോടെയാണ് മുഖ്യപ്രതി അശ്വജിത്തിനെ പോലീസ് പിടികൂടിയത്. മഹാരാഷ്ട്രയിലെ മുതിർന്ന സർക്കാർ ഉദ്യോഗസ്ഥന്റെ മകനാണ് പ്രതി. കേസ് അന്വേഷണത്തിനായി പ്രത്യേക സംഘത്തെ നിയമിച്ചിരുന്നു.
ഡിസംബർ പതിനൊന്നിന് താനെയിലുള്ള ഗോദ്ബന്ദർ റോഡിലെ ഹോട്ടലിന് സമീപമാണ് സംഭവം. സുഹൃത്ത് അശ്വജിത്ത് ഗെയ്ക്വാദ് വിളിച്ചതനുസരിച്ച് എത്തിയതായിരുന്നു ഇരുപത്തിയാറുകാരി പ്രിയ സിംഗ്. ഇവർ തമ്മിൽ വാക്കുതർക്കമുണ്ടായതോടെ വാഹനത്തിനുള്ളിൽ നിന്നും ബാഗും ഫോണുമെടുത്ത് പ്രിയ സിംഗ് പുറത്തിറങ്ങി. ഇതിനിടയിലാണ് കാറോടിച്ചിരുന്ന അശ്വജിത്തിന്റെ സുഹൃത്ത് ഇടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. റോഡിൽ വീണ് പെൺകുട്ടിയുടെ കൈക്ക് ഗുരുതരമായി പരിക്കേറ്റു. പെൺകുട്ടി സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മുപ്പത്തിനാലുകാരനായ അശ്വജിത്തും ഇരുപത്തിയാറുകാരിയായ പെൺകുട്ടിയും നാലര വർഷമായി പ്രണയത്തിലായിരുന്നു. എന്നാൽ അടുത്തിടെ അശ്വജിത്ത് വിവാഹിതനും കുഞ്ഞിന്റെ പിതാവുമാണെന്നറിഞ്ഞതോടെ പ്രിയ സിംഗ് പ്രശ്നമുണ്ടാക്കി. എന്നാൽ ഭാര്യയുമായി ഇപ്പോൾ അകലത്തിലാണെന്നും പ്രിയയെ വിവാഹം കഴിക്കാനാണ് താൽപ്പര്യമെന്നും അശ്വജിത്ത് പറഞ്ഞു. ഇതിനിടെ അശ്വജിത്തിനെ ഭാര്യയ്ക്കും കുഞ്ഞിനുമൊപ്പം ഒരു സ്ഥലത്ത് വെച്ച് കണ്ടതോടെ പ്രശ്നം വഷളായി. ഇത് സംസാരിച്ച് പരിഹരിക്കാനാണ് ഡിസംബർ പതിനൊന്നിന് പ്രിയ സിംഗിനെ വിളിച്ചു വരുത്തിയത്. അതേസമയം ആക്രമണത്തെക്കുറിച്ച് യുവതി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതിനു ശേഷമാണ് പോലീസ് കേസെടുത്തതെന്ന് ആരോപണമുണ്ട്. മഹാരാഷ്ട്രയിലെ ഉയർന്ന സർക്കാർ ഉദ്യോഗസ്ഥന്റെ മകനാണ് മുഖ്യപ്രതി അശ്വജിത്ത്. എന്നാൽ ആരോപണം പോലീസ് തള്ളി. News desk twenty four.